അതെന്ത് പറ്റി? ഹലോ ഹിബ. അതെ അതെ. ഷദബ് ഷാ, ഞാൻ നാട്ടിലത് പാണ്ടിക്കാട് പോയതാ. I C, അതാ ഞാൻ ചോദിച്ചത്. ക്യാ ഹാൽ ഹേ? അച്ചി ഹോം. ഞാൻ മറ്റേതാണ് സബ്സ്ക്രൈബേഴ്സ് ഓൺലി മോഡാക്കണം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും മെസ്സേജ് അയക്കാൻ ശ്രദ്ധിക്കാം. കുട്ടിയുടെ പേരെന്താ? ഇവിടെ എന്തൊക്കെ വിശേഷങ്ങൾ? തറാവീഹ് കഴിഞ്ഞോ? അല്ല, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല? ഇങ്ങനെ ഞാൻ ലൈവ് ഇടുന്ന കാണാൻ കുത്തിരിക്കണ? എന്താ അത്താഴത്തിന് തിന്നുന്നത്? അത്താഴത്തിന് പഴം. അൽഹംദുലില്ലാ സുഖം. ഞാനേ ചോദിക്കൂ എല്ലാവരെയും. അതെ, പെണ്ണുങ്ങളൊക്കെ ഈയേ ചോദിക്കുള്ളൂ. ഈ അയാൻ എത്ര ദിവസമായിട്ട് ചോദിച്ചില്ലല്ലോ, ഈ പെണ്ണുങ്ങളെ മാത്രമേ ചോദിക്കണുള്ളൂ. ഇപ്പൊ കുറേ ഓൾക്ക് എക്സാമൊക്കെ ആയിട്ട് തിരക്കിലായി പോയിണ്ടാവൂടാ. അതിൻ്റെ പ്രസക്തി ഇല്ല സത്യം. അത് സാറില്ല. എൻ്റെ ലൈവ്, എൻ്റെ ഫോൺ, എൻ്റെ നെറ്റ്. ഫാത്തിമ റിദ ഹായ്. പഴവും പിന്നെ ചോറും. ചോറൊന്നും കിട്ടൂലേ, ശ്രമിക്കാ. പൂതി ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. ചോറ് ഇവിടെ കിട്ടൂല, ഇവിടെ ഒന്നും കിട്ടൂല പെൽച്ചക്ക്. പിന്നെ നമ്മൾ പഴം മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിന്നാം. Predator hi. Ayan busy busy ആയതാണോ? എന്നോട് തെറ്റിപ്പോയതാണോ? വിജയേതാ തള്ളേന്ന്. ഞാൻ എൻ്റെ മറ്റോളെടാ, എട്ടോളടി. യാ യാ, ബിസി ആയി പോയി. അതെ അതെ. അയ്യോ ഓക്കെ, അതാണ് സത്യം. പ്രിഡേറ്റർ ബായിയോ? അതെന്ത് പറ്റി? നോമ്പൊക്കെ അതെന്താടാ എനിക്ക് എൻ്റെ നോമ്പൊന്നും അറിയണ്ട. എല്ലാവർക്കും ഹിബനെ മതി. ഹായ്, അറിയോ നാദിർഷ? അറിയണല്ലോ, പിന്നെ അറിയാത്തേ. ഈ മറ്റേ വെല്ലുവിളിച്ചവനല്ലായിരുന്നോ? എന്നെ പറയാൻ നിന്റെ വെട്ടിപ്പീടികയിൽ പോയാൽ നിന്നെ കിട്ടുമോ? നിന്നെ മറന്നിട്ടില്ല. ഇനി ഹംന കൂടി വരണം. അവൾക്ക് എക്സാം നേരം. കുട്ടി എവിടെയാണിപ്പോൾ? നിന്റെ തലയിലട കുട്ടി. വിജയത തള്ളയ. എൻ്റെ മറ്റോള് എന്നോട് ഞാൻ പറഞ്ഞില്ലേ? ഡബിൾ. അയ്യോ അതല്ലട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, നേന്ത്രപ്പഴം, ബനാന. ഹിബ നസർ. അതെ അതെ. അമ്മ വീണ്ടും ഹിബ. ഉറക്കം ഒഴിക്കല്ലേ. അവിടെ ചൂടായതുകൊണ്ട് ഉറക്കം ശരിയാവണില്ല, അതാണ് സത്യം. പെണ്ണേ, എടി ഇത് തന്നെ എനിക്ക് എന്നോടും പറയണ. ഞാൻ എൻ്റെ കാര്യം നോക്കി നടന്നു നോക്കാം. ഈ മാനേഴ്സ് ഇല്ലാത്തൊരു പെണ്ണ്. ഓള് എൻ്റെ ലൈവിൽ വന്നാണ് കേട്ടോ എൻ്റെ കാര്യം നോക്കാൻ എന്നെ പഠിപ്പിക്കണത്. ഉളുപ്പിരിക്ക ഉനക്ക്. ആക്രി നോമ്പ് നോമ്പ് ഭയങ്കര കഷ്ടാടാ, ചൂടാണെടാ. ഹിബ അതിന് നിന്നെ ചോദിക്കില്ലാന്ന്. അതെന്താ എന്നെ ചോദിക്കാത്ത? ഓനെ മൂടോയി തോന്നുന്നുണ്ട്. ഷിഹാദ് ഓളത്ത് വേണ്ട വേണ്ട, നോമ്പാണ്, നമ്മൾ നന്നാവണം. ചോറ് കിട്ടാത്ത നാട് എവിടെയാണ് മോളു? അയ്യോ, ഇയാൾ ആദ്യം അതല്ലല്ലോ മെസ്സേജ് അയച്ചത്, ആദ്യം വേറെ എന്തോ ചൊറിഞ്ഞ വർത്താനാണല്ലോ പറഞ്ഞത്. അയ്യോ, അത് ഡിലീറ്റ് ചെയ്തോ? ആണല്ല, ഇവരൊന്നും ആണല്ല തോന്നുന്നില്ലേ. മെസ്സേജ് അയക്കുക പിന്നെ ഡിലീറ്റ് ചെയ്യാം. വിട്ട മെസ്സേജ് നമ്മൾ നിൽക്കുന്ന സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കണം, മനസ്സിലായോ? ആ റീത, റീത അപ്പം ആരാന്ന് എനിക്ക് മനസ്സിലായിട്ടോ. നാണല്ലേ പെണ്ണുങ്ങളെ പേരൊക്കെ വരാനേഷ്. ഇതിനൊക്കെ ഏത് മറ്റവർക്കും വയ്ക്കും. കാരണം ഒരാണിന്റെ പെണ്ണിന്റെ പേരിൽ വന്ന് മെസ്സേജ് അയക്കാൻ ഉളുപ്പ് വേണം, ഉളുപ്പ് വേണടാ, ഉളുപ്പ്. ഓക്കെ, അതുകൊണ്ട് അയ്യോ മെസ്സേജ് ഡിലീറ്റ് ചെയ്തിട്ട് കാര്യമില്ല റീത, ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെടി. ആ എടുത്ത് വെച്ചിട്ടുണ്ടടാ. മക്കളെ പേര് പെണ്ണുങ്ങളെ പേരൊന്നും ഇട്ട് ഇറങ്ങല്ലേ കേട്ടോ. നമ്മൾ പ്രാകുബാധ ഓൽക്കല്ലേ ഏൽക്കുക. അത് ആക്രി പറഞ്ഞാൽ നിന്നെ. ഓ അതുകൊണ്ടോ? ആ തണുത്ത വെള്ളമൊക്കെ കിട്ടും. റിയാസ് ഹൈ ഫൈ. ആ 5K ആയിട്ട് നമ്മൾ എന്തിടും, നമ്മളൊരു Q&A ഇടും, വലിയ Q&A. അപ്പോൾ എല്ലാവരും ക്വസ്റ്റ്യൻ ചോദിക്കണം കേട്ടോ. ആ ചെറുപ്പക്കാരൻ എവിടെ ശരിക്കും? ആ കൊന്നു. ഫാത്തിമ റീത, എടി നാണം കെട്ട് വരല്ലേടാ. ആണാണെന്നുണ്ടെങ്കിൽ അതിന്റെ അന്തസ്സ് കാണിക്കണം, അല്ലെങ്കിൽ പിന്നെ ഈ ആണും പെണ്ണും അങ്ങനെ നടക്കേ. ഓക്കെ വെച്ചാണ് എടാ പോടാ അവിടുന്ന്. ഷിഹാദ്. ഫാത്തിമ റീത, ഒന്നില്ലെങ്കിൽ ആണുങ്ങളെ പോലെ നടക്കുക, അല്ലെങ്കിൽ പെണ്ണുങ്ങളെ പോലെ നടക്കുക, അല്ലെങ്കിൽ പെണ്ണുങ്ങളെ സ്വഭാവം കാട്ടെ. ഇതൊരുമാതിരി രണ്ടും കെട്ട സ്വഭാവമാണ് കേട്ടോ. എന്റെ പേരിൽ ആരൊക്കെ ഉണ്ട്? ഉപ്പിമ്മയൊക്കെ ഉള്ളത് തന്നെയാ. ഇതൊക്കെ ഉപ്പിമ്മയൊക്കെ ഉണ്ടോ? ഓനെ കാണാൻ. ആ ഞാൻ പറയാട്ടാ, ഞാൻ പറയാ. പാത്തു കൂൾഡാ, ഞാൻ കൂളാണ് അന്നില്ലേ, ഓൾവേസ് കൂൾ.